Hello my dear friends, tarot യൂണിവേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഏറ്റുമുട്ടുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് കാർഡുകൾ നോക്കാം അല്ലേ. നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്ന കാർഡ് ടവർ കാർഡാണ്. നിങ്ങളുടെ വ്യക്തി പെട്ടെന്ന് ആവേശഭരിതനാകാനുള്ള പ്രവണതയുണ്ട്. ആഫ്റ്റർ എഫക്ട്സ് ഒന്നും തന്നെ പരിഗണിക്കാതെ അവർ തീരുമാനങ്ങളെടുക്കും എപ്പോഴും. ചിലപ്പോൾ ഈ ആവേശകരമായ പെരുമാറ്റം നിരാശയിലേക്കും നയിക്കും. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തെ കുറച്ചുകൂടി പക്വതയോടെ സമീപിക്കണം. കാരണം ഇങ്ങനെ ആവേശഭരിതരായി കഴിയുമ്പോൾ നമുക്ക് നിരാശയുണ്ടാകും, സ്വാഭാവികമായിട്ടും നിരാശയുണ്ടാകും അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? കുറച്ചും കൂടെ പക്വതയോടുകൂടി നമ്മുടെ ജീവിതത്തെ നമ്മൾ സമീപിക്കണം. ഇനി അടുത്ത കാർഡ് ഡെവിൾ കാർഡാണല്ലോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഒരു സെൽഫ് കൺട്രോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സ്വയം ഹാനികരമായ പെരുമാറ്റങ്ങളിൽ ആ വ്യക്തി ഏർപ്പെടുന്നുണ്ട്. അത് നിങ്ങളുടെ ബന്ധത്തെ ശരിക്കും താറുമാറാക്കുന്നുമുണ്ട്. ഇത് നിങ്ങളുടെ ആഗ്രഹങ്ങളെയും ഹെൽത്തി ഹാബിറ്റ്സിനെയും ഒക്കെ നശിപ്പിക്കും. അതായത് സെൽഫ് കൺട്രോൾ ഇല്ലാതെ അവനവനെ തന്നെ നശിപ്പിക്കുന്ന പെരുമാറ്റങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതെന്തായാലും നിങ്ങളെ ബന്ധത്തെ ബാധിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ അതാണ് ഈ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്ത കാർഡ് എംപറർ. നിങ്ങളുടെ വ്യക്തി വിട്ടുവീഴ്ച ചെയ്യുവാനോ സഹകരിക്കുവാനോ തയ്യാറല്ല. അത് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വ്യക്തമായി വരുന്നുണ്ട്. ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ ഒരു വില കിട്ടുന്നതായിട്ടും തോന്നുന്നില്ല. നിങ്ങളുടെ വ്യക്തിയാണെങ്കിൽ വിട്ടുവീഴ്ചയൊന്നും ചെയ്യാനും സഹകരിക്കാനും പുള്ളി തയ്യാറല്ല. അതുപോലെ തന്നെ നിങ്ങളെ യാതൊരു തരത്തിലും വിലമതിക്കുവാനും തയ്യാറല്ല. അടുത്ത കാർഡ് ടു ഓഫ് സോർട്സ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ പറയുന്ന എന്താണെന്ന് വെച്ചാൽ, സ്നേഹവും ആകർഷണവും ഒക്കെ ഉണ്ടായിരുന്നിട്ടും നിങ്ങൾക്ക് പരസ്പരം തോന്നുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും വ്യത്യസ്തമായ മൂല്യങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടെന്നാണ്. അത് നിങ്ങളുടെ ബന്ധത്തിൽ മുറിവുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് നിങ്ങളെ ഒരു സ്തംഭന അവസ്ഥയിലേക്ക് നയിക്കുമെന്ന് നിങ്ങൾ ആശങ്കപ്പെടുന്നുമുണ്ട്. ശരിയല്ലേ? നിങ്ങളുടെ ബന്ധത്തിലുണ്ടാകുന്ന ഈ ഒരു വ്യത്യസ്ത മൂല്യങ്ങളും ലക്ഷ്യങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ ബന്ധത്തെ ഒരു ഗ്യാപ്പ് സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാകുന്നില്ല. അതും ഒരു പ്രശ്നം തന്നെയാണ്. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ ബന്ധം കുറച്ചും കൂടെ മനോഹരമായിട്ട് കൊണ്ടുപോവാം. അപ്പം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്ത പക്ഷം അതൊരുമിച്ച് കൊണ്ടുപോകാൻ പാടാണ്, ബുദ്ധിമുട്ടാണ്. ഇനി ലാസ്റ്റ് കാർഡ് നോക്കാം. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിൽ നിന്നും അവരുടെ വികാരങ്ങളെയും പ്രവൃത്തികളെയും എല്ലാം മറച്ചു വെക്കുന്നുണ്ട്. അല്ല എങ്കിൽ അവർ നിങ്ങളോട് സത്യസന്ധരല്ല, പരിപൂർണമായും സത്യസന്ധരൊന്നുമല്ല. ഒടുവിൽ അത് നിങ്ങളുടെ വിശ്വാസത്തെ ഇല്ലാതെയാക്കും. ആരോഗ്യകരമായൊരു ബന്ധം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാവും. ചുരുക്കത്തിൽ നിങ്ങളുടെ വ്യക്തിത്വം നിങ്ങളുടെ വ്യക്തിയുടേതുമായി ഏറ്റുമുട്ടുന്നു. കാരണം അവർ വല്ലാതെ ആവേശഭരിതരും സെൽഫ് കൺട്രോൾ തീരെ ഇല്ലാത്തവരുമാണ്. നിയന്ത്രണത്തിലാക്കേണ്ട ആവശ്യവുമുണ്ട്. വ്യത്യസ്ത മൂല്യങ്ങളാണുള്ളത്. നിങ്ങളോട് അവർ പൂർണ്ണമായും സത്യസന്ധത പുലർത്തണമെന്നൊന്നുമില്ല. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ നിന്നുള്ള സത്യസന്ധതയും ആശയവിനിമയവും ആരോഗ്യകരമായ ഒരു ബന്ധം കെട്ടിപ്പടുക്കാൻ സഹായിക്കും.